നമസ്കാരം. devanganam ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ദേവസേനാധിപതിയായി അറിയപ്പെടുന്ന മൂർത്തിയാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി. അങ്ങനെയുള്ള മുരുകസ്വാമിയെ സ്വപ്നം കണ്ടാൽ ഉള്ള ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. നാം കാണുന്ന ഓരോ സ്വപ്നങ്ങൾക്കും ഓരോ അർത്ഥമുണ്ട്. സുബ്രഹ്മണ്യസ്വാമിയെ സ്വപ്നം കണ്ടാലുള്ള അർത്ഥങ്ങളാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അതിനു മുൻപായി സ്വാമിയുടെ നാമങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ചിലപ്പോഴൊക്കെ നമ്മൾ നിദ്രയിൽ ദൈവങ്ങളെയും സ്വപ്നം കാണാറുണ്ട്. അത്തരം സ്വപ്നങ്ങൾക്ക് പ്രത്യക്ഷമായും പരോക്ഷമായും പല അർത്ഥങ്ങളുണ്ട്. നാം ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത് മുരുക ഭഗവാൻ അഥവാ സുബ്രഹ്മണ്യ സ്വാമിയുടെ ദർശനം നിദ്രയിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്നാണ്. ദേവസേനാധിപതിയായ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിഗ്രഹമായാലും ചിത്രമായാലും ഒരേ ഫലമാണ് കാണുന്നത്. നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി എന്താണെങ്കിലും, ഇനി നിങ്ങൾ ചെയ്യാൻ പോകുന്ന ജോലി എന്താണെങ്കിലും, അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ ഏതായാലും നിങ്ങൾക്ക് 100% വിജയം നേടാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നത്തിൽ ദർശിച്ചാലുള്ള ഫലമായി കാണുന്നത്. നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങളും കൂടുതൽ ഉയർച്ചയും നേടുവാൻ സഹായിക്കുന്ന വഴികളും അവസരങ്ങളും മുരുക ഭഗവാൻ നിങ്ങൾക്കായി തുറന്നു തരും എന്ന് തന്നെയാണ് ഇത്തരം സ്വപ്നത്തിൻ്റെ അർത്ഥമായി കാണുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും കുടുംബജീവിതത്തിലും വളരെയധികം ഉന്നതി കൂടാതെ തൊഴിൽ മേഖലയിലും നിങ്ങൾ വളരെ മികച്ച വിജയം കൈവരിക്കും എന്നുമാണ് ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നത്തിൽ ദർശിച്ചാലുള്ള ഫലമായി കാണുന്നത്. ഇത്തരത്തിൽ സ്വപ്നത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ കണ്ടാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നതാണ്. കൂടാതെ ഭഗവാന്റെ പ്രധാനപ്പെട്ട വഴിപാടുകളും ചെയ്യേണ്ടതാണ്. വീടിനടുത്തുള്ള ക്ഷേത്രം മാത്രമല്ല, പഴനി പോലെയുള്ള മുരുക ഭഗവാന്റെ പ്രസിദ്ധമായ അനവധി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാട് ചെയ്യേണ്ടതാണ്. കൂടാതെ കണ്ഠഷഷ്ഠി കവചം പോലുള്ള ഭഗവാന്റെ മന്ത്രങ്ങൾ ഉരുവിടുന്നതും ഉത്തമമാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ ജീവിതത്തിൽ തളർന്നിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ ഒന്നും തന്നെ ചെയ്യാനായി ബാക്കി ഉണ്ടാകില്ല, ഇനി ഭഗവാൻ മാത്രമേ കൂടെയുള്ളൂ എന്ന അവസ്ഥ വരുമ്പോഴാണ് നിങ്ങൾ മുരുക ഭഗവാനെ സ്വപ്നം കാണുന്നതെങ്കിൽ ആത്മവിശ്വാസം കൈവെടിയാതെ സധൈര്യം മുന്നോട്ട് പോകുക. കാരണം നിങ്ങളുടെ ഭാവി ജീവിതം സുരക്ഷിതമാണെന്നാണ് ഭഗവാൻ സ്വപ്നത്തിൽ വന്ന് നിങ്ങൾക്ക് തന്നെ നേരിട്ട് ദർശനം നടത്തിയത്. വളരെയധികം സമ്പത്തും പ്രശസ്തിയും അനുകൂലമായ ഫലങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇത്തരത്തിൽ സ്വപ്നം കാണുന്നതിലൂടെ ഭഗവാൻ നിങ്ങൾക്കായി കാണിച്ചു തരുന്നത്. ഇത്തരത്തിൽ മുരുക ഭഗവാനെ സ്വപ്നം കാണുന്നവർ ഒരു കാര്യം ഓർമ്മിക്കുക, തൻ്റെ ഇഷ്ടഭക്തരുടെ മനസ്സിലാണ് ഭഗവാൻ തൻ്റെ സ്വപ്ന ദർശനം നൽകുന്നത്. നന്ദി, നമസ്കാരം.